അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ഇക്കഴിഞ്ഞ ദിവസം 2024 ഓഗസ്റ്റ് 3-ാം തീയതി വൈകുന്നേരം ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ച ജീപ്പിനെതിരെ വന്നു നിൽക്കുന്ന കബാലി എന്ന് വിളിപ്പേരുള്ള കാട്ടാനയും തുടർന്ന് അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. 6 മണിക്ക് റോഡിലിറങ്ങിയ ആന ഏകദേശം 1 മണിക്കൂർ 7 മണിയോളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ സമയം അത്രയും ഡെപ്യൂട്ടി തഹസിൽദാറുടെ വണ്ടി മാത്രമല്ല, മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളും KSRTC ബസ്സും ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ ആ റോഡിൽ സ്റ്റക്കായി എന്ന് വേണം പറയാൻ. അതിരപ്പള്ളി പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ ആളുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതുകൊണ്ട് ആ സമയത്ത് റോഡിൽ അധികം വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അല്പം ആശ്വാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ കബാലി ഇങ്ങനെ റോഡിൽ ഇറങ്ങുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുൻപും പലതവണ കബാലി റോഡിലിറങ്ങിയിട്ടുണ്ട്, ഇതുപോലെ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു കാട്ടാനയ്ക്ക്, ഈ ഒറ്റയാന് കബാലി എന്ന് പേരിട്ടത് ആരായിരിക്കും? നമുക്കൊക്കെ അറിയുന്നത് പോലെ 2016 പുറത്തിറങ്ങിയ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായ തമിഴ് ചിത്രമാണ് കബാലി. അതിൽ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന നായകൻ പ്രതികാരം ചെയ്യുന്നതൊക്കെയാണ് കഥ. ഇനി ഈ ആനയുടെ കഥയ്ക്ക് പിന്നിലും അങ്ങനെ എന്തെങ്കിലും ഫ്ലാഷ് ബാക്ക് ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വിശ്വാസയോഗ്യമാണെങ്കിൽ ആ സമയത്ത് ഷോളയാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഓഫീസേഴ്സ് പറഞ്ഞു കൊടുത്തതനുസരിച്ച് മലയാള മനോരമയുടെ അവിടുത്തെ ആ സമയത്തെ റിപ്പോർട്ടറാണ് ഈ ഒരു പേര് പുറം ലോകത്തെ അറിയിച്ചത്. പിന്നീട് അങ്ങോട്ട് 2019 മുതലൊക്കെ പല ദിവസങ്ങളിലും കബാലി റോഡിലിറങ്ങാറുണ്ട്. 2021 ആയപ്പോഴേക്കും ഇതൊരു നിത്യസംഭവമായി മാറി എന്ന് വേണം പറയാൻ. ആകെ ഒരു ആശ്വാസം ഇതുവരെ ആളുകളെ നേരിട്ട് ഉപദ്രവിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്ന് കരുതി റോഡിൽ വാഹനങ്ങൾ കണ്ടാൽ മൈൻഡ് ചെയ്യാതെ പോകുന്ന ആളൊന്നും അല്ല ഇത്. വാഹനങ്ങളുടെ നേർക്ക് പാഞ്ഞടുക്കുകയും കുത്തിമറിച്ചിടാൻ ശ്രമിച്ചതുമായ സംഭവങ്ങളൊക്കെ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. മുൻപൊരിക്കൽ യാത്രക്കാരുമായി വന്ന പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർ കബാലി എതിരെ പാഞ്ഞടുത്തതിനെ തുടർന്ന് ആളുകളെയും സ്വന്തം ജീവനൊക്കെ രക്ഷിക്കാൻ വേണ്ടി 8 കിലോമീറ്ററാണ് ബസ് പുറകോട്ട് ഓടിച്ചത്. അതുപോലെ ഈ കഴിഞ്ഞ 2024 ജൂൺ 21-ാം തീയതി ഒരു രോഗിയുമായി വന്ന ആംബുലൻസിനെയും ഇതുപോലെ വഴി തടഞ്ഞിരുന്നു കബാലി. കുറേ സമയം ഈ ആംബുലൻസ് ജീവനക്കാരും രോഗിയൊക്കെ അവിടെ തന്നെ കാത്തു നിന്നെങ്കിലും ആന വഴി മാറി കൊടുത്തില്ല. അവസാനം ആംബുലൻസിൽ വന്ന് കൊമ്പ് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ സൈറണിട്ട് ആംബുലൻസ് ശരവേഗത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. അതിരപ്പള്ളി മലക്കപ്പാറ ഭാഗത്ത് ഇതുപോലെ ആന ഇറങ്ങുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത്തരം റോഡുകളിലൊക്കെ പാലിക്കേണ്ട വേഗപരിധിയുണ്ട്, അതൊക്കെ കൃത്യമായി പാലിക്കണം എന്നുള്ളൊരു കാര്യം ഈ സമയത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വന്യജീവികളുടെ ഒരു ഏരിയയാണ്, അത് അവരുടെ പ്രദേശമാണ്. അതുകൊണ്ട് അവയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം. പിന്നെ ഈ പറഞ്ഞ കബാലിയെ എങ്ങാൻ റോഡിൽ നമ്മൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ പൊതുജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, തുടർച്ചയായി ഹോൺ മുഴക്കി സാധാരണ നമ്മൾ ആനകളെ ഓടിക്കാൻ ചെയ്യുന്ന കൺവെൻഷണൽ രീതിയൊന്നും ഇവിടെ നടപ്പാവില്ല, അത് കൂടുതൽ പ്രകോപിതനാവുകയുള്ളൂ. മറ്റൊന്ന്, ഇതുപോലെ നമ്മൾ വന്യജീവികളെ ഓടിക്കാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കും. ഇതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കബാലിയല്ല മറ്റാനകളായാലും മറ്റ് വന്യജീവികളായാലും തന്നെ ഒരു കാരണവശാലും ഇവയെ റോഡിൽ കണ്ടാൽ വാഹനത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി ഇവയുടെ അടുത്ത് പോയി മൊബൈലെടുത്ത് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ സെൽഫി എടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. അത് വലിയ അപകടങ്ങളിലേക്ക് വഴിതെളിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കട്ടെ.